ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പതിനേഴാമത്തെ പാഠമായ ബലൂണുകളുടെ ഉത്സവം എന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പാഠഭാഗം നോക്കിയേ മക്കളെ. ചിത്രത്തിൽ എന്തൊക്കെ തന്നിട്ടുള്ള ചിത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് നമ്മളവിടെ എഴുതി ചേർക്കണം. തന്നിട്ടുള്ള ചിത്രം ഒരു സർക്കസ് കൂടാരത്തിൻ്റേതാണ്. ഇനി നമുക്ക് അതിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. ഒരു സർക്കസ് കോമാളി കുട്ടികളുമായി ചിരിക്കുന്ന ഒരു ചിത്രം കാണിച്ചിട്ടില്ലേ? അപ്പോൾ നമുക്കതങ്ങനെ എഴുതാം. ഒരു സർക്കസ് കോമാളി കുട്ടികളെ ചിരിപ്പിക്കുന്നു. ഒരു കുട്ടിയെ തോളിലിരുത്തി കാഴ്ചകൾ കാണിക്കുന്ന ഒരു അച്ഛനെയും നമുക്ക് ചിത്രത്തിൽ കാണാം. ഒരു നായ്ക്കുട്ടിയെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. ബലൂണുകൾ വിൽക്കുന്ന ഒരു സ്ത്രീയെയും ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന പല ആകൃതിയിലും നിറത്തിലുമുള്ള ബലൂണുകൾ ആ കൂട്ടത്തിലുണ്ട്. അവരുടെ കയ്യിൽ നിന്നും ബലൂൺ വാങ്ങുന്ന കുട്ടിയെയും നമുക്കവിടെ കാണാം. പഴങ്ങളും പലഹാരങ്ങളും കച്ചവടം നടത്തുന്ന കടകൾ കാണാം. ആകാശത്തൊട്ടിൽ ചിത്രത്തിൽ കാണുന്നുണ്ട്. കോളാമ്പി മൈക്ക് ചിത്രത്തിൽ കാണുന്നുണ്ട്. സർക്കസിന്റെ പലതരം റൈഡുകളും നമുക്ക് ചിത്രത്തിൽ കാണാം. അടുത്ത് നോക്കിയേ, എൻ്റെ സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷം. ഫോൺ സംഭാഷണം. എൻ്റെ സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനം. രണ്ട് സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാർ അവരുടെ ഓരോരുത്തരുടെയും സ്കൂളുകളിൽ എങ്ങനെയാണ് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തിയത് എന്ന് ഫോണിൽ സംസാരിക്കുന്നതാണ് നമുക്കിവിടെ എഴുതേണ്ടത്. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയുമാണ് ഫോണിൽ സംസാരിക്കുന്നത്. പെൺകുട്ടി: ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ? അപ്പോൾ ആൺകുട്ടിയുടെ മറുപടി നമ്മളവിടെ എഴുതണം. എനിക്ക് സുഖമാണ്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ അതിഗംഭീരമായി സ്വാതന്ത്ര്യദിന പരിപാടി ആഘോഷിച്ചു. പെൺകുട്ടി എന്തായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാവുക? അപ്പോൾ പെൺകുട്ടി പറയുകയാണ്, ഞങ്ങളുടെ സ്കൂളിൽ ഇന്ന് ആഘോഷം ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടാൻ നമ്മുടെ നേതാക്കൾ അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച് ടീച്ചർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. പതാക ഉയർത്തലും റാലിയും ടാബ്ലോയും മിഠായി വിതരണവും പായസ വിതരണവും ഒക്കെ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഉണ്ടായിരുന്നു. ആൺകുട്ടി അപ്പോൾ പറയുകയാണ്, സ്വാതന്ത്ര്യ സമരകാലത്ത് ജീവിച്ച ഒരു അപ്പൂപ്പനെ ഞങ്ങളുടെ സ്കൂളിൽ ആദരിച്ചു. അദ്ദേഹം അന്നത്തെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന ആഘോഷത്തെക്കുറിച്ച് കൂട്ടുകാരുമായി പങ്കുവച്ച കാര്യങ്ങൾ അവിടെ എഴുതി ചേർക്കുക. അടുത്ത് നോക്കി, വായിക്കാം വരയ്ക്കാം. പണ്ടൊരു കൂട്ടം കുഞ്ഞു ബലൂണുകൾ ഉദയം കാണാൻ പോയി. പകൽ വിളക്കിൻ വീട്ടിൽ ബലൂണുകൾ വിരുന്നു പാർക്കാൻ പോയി. നിറമേഘങ്ങളിൽ മധുരം ചേർത്ത് കുടിക്കാൻ നൽകി സൂര്യൻ. നിറം കുടിച്ചവർ അങ്ങനെ പൊങ്ങി പലനിറമായി പാറി. മലയുടെ മുകളിൽ കാടിനു മുകളിൽ കടലിനു മുകളിൽ അലഞ്ഞു. നീല കുടിച്ച് പെരുത്തവരെല്ലാം നീല ബലൂണുകളായി. ചോപ്പ് കുടിച്ച് പെരുത്തവരെല്ലാം. മൂന്ന് വരികൾ നമ്മളവിടെ എഴുതി ചേർക്കണം. എങ്ങനെ എഴുതാം? ആ, ചോപ്പ് കുടിച്ച് പെരുത്തവരെല്ലാം എന്തായിന്നാ? ചോപ്പ് ബലൂണുകളായി. മഞ്ഞ കുടിച്ച് പെരുത്തവരെല്ലാം മഞ്ഞ ബലൂണുകളായി. അങ്ങനെ എഴുതി ചേർക്കുക.
ആകാശത്തിൽ പലനിറമായി ബലൂണുകൾ പാറി നടന്നു, നാട്ടിൽ വീട്ടിൽ ക്ലാസ്സിലും അങ്ങനെ പലനിറമൊത്തു പുറത്തു. അടുത്ത് നോക്കിയേ, പാട്ടിലെ രംഗം ചിത്രീകരിച്ച് നിറം നൽകൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട പാട്ടിലെ രംഗങ്ങൾ വരച്ച് അവയ്ക്ക് മനോഹരമായ നിറങ്ങൾ നൽകുക. അടുത്ത് നോക്കിയേ, ഇഷ്ടപ്പെട്ട രണ്ട് വരികൾ എഴുതാമോ? ഇഷ്ടപ്പെടാനുള്ള കാരണം പറയാമോ? തന്നിട്ടുള്ള കവിതയിലെ ഇഷ്ടപ്പെട്ട രണ്ട് വരികൾ എഴുതണം. എന്നിട്ട് അതിഷ്ടപ്പെടാനുള്ള കാരണവും എഴുതണം. ആകാശത്തിൽ പല നിറമായി ബലൂണുകൾ പാറി നടന്നു. ആകാശത്തിൽ പല നിറത്തിലുള്ള ബലൂണുകൾ പറന്നു നടക്കുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമാണ്. ടീച്ചർ ഒരു മാതൃകയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികളും അവ ഇഷ്ടപ്പെടാനുള്ള കാരണവും അവിടെ എഴുതി ചേർക്കുക. അടുത്ത് നോക്കിയേ, പാട്ടിന് ഒരു തലക്കെട്ട് നൽകാമോ? ടീച്ചർ അതിന് വർണ്ണ ബലൂണുകൾ എന്ന തലക്കെട്ട് കൊടുക്കുന്നു. മക്കൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുകൾ കൊടുക്കാം. അടുത്ത എന്താ നോക്കിയേ, മിണ്ടാതിരിയട മിണ്ടാതിരിയട മിണ്ടും തോറും തല്ലും ഞാൻ, തല്ലാതിരിയട തല്ലാതിരിയട തല്ലും തോറും മിണ്ടും ഞാൻ. തല്ലുകൊള്ളുന്ന ചെണ്ടയെയും ചെണ്ടക്കാരനെയും മദ്ദളത്തെയും അവിടെ കാണിച്ചിട്ടുണ്ട്. ഇതിലെന്താ നമുക്ക് എഴുതേണ്ടതെന്ന് നോക്കിയേ, തല്ലുകൊണ്ട ചെണ്ട മദ്ദളത്തിനടുത്ത് വന്നിരുന്ന് എന്തെല്ലാം പറഞ്ഞിരിക്കും, അതാണ് നമ്മളവിടെ എഴുതേണ്ടത്. ചെണ്ട അടിക്കുന്നതും മദ്ദളം കൊട്ടുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണത്? ആ, ചെണ്ടക്കാരൻ ചെണ്ടക്കോല് കൊണ്ട് ചെണ്ടയുടെ ഒരു സൈഡിൽ മാത്രമേ എന്തുള്ളൂ, അടിക്കുകയുള്ളൂ. മദ്ദളം എങ്ങനെയാണ് കൊട്ടുക? മദ്ദളത്തിൻ്റെ രണ്ട് സൈഡുകളിലും കൈകൾ കൊണ്ടാണ് മദ്ദളം കൊട്ടുന്നത്. കൊട്ടുന്നവർ വലത് കൈവിരലുകളിൽ ചുറ്റുകളിടാറുണ്ട്. ചെണ്ട പറയുകയാണ്, അടികൊണ്ട് അടികൊണ്ട് മടുത്തു, ദേഹമാകെ വേദനിക്കുന്നു. രണ്ടുപേരും തല്ലുകൊള്ളുന്നവരല്ലേ മക്കളെ? അപ്പം മദ്ദളം എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അപ്പോൾ മദ്ദളം പറയുകയാണ്, നിനക്കൊരു ഭാഗത്തല്ലേ അടികൊള്ളൂ, എനിക്ക് രണ്ട് ഭാഗത്തും അടികൊള്ളും. അപ്പോൾ ചെണ്ട എന്തായിരിക്കും പറയുക? നിന്നെ കൈകൊണ്ടല്ലേ അടിക്കുന്നത്, എന്നെ രണ്ട് കൈകൊണ്ടും കമ്പ് വെച്ച് ഒരു ദയവുമില്ലാതെ തുരുതുരാ അടിക്കും. അപ്പോൾ മദ്ദളം പറയുകയാണ്, നമ്മൾ തല്ലുകൊള്ളുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം മനുഷ്യർ ആസ്വദിക്കുന്നു, അതുകൊണ്ട് അവർക്ക് നമ്മളെ വലിയ ഇഷ്ടമാണ്. ഈ പാഠഭാഗത്തിലെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലാസ് മക്കൾക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. Okay, thank.